എവിടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? നമ്മുടെ ക്യാമറ വെക്കുന്ന ആ സൈഡല്ലേ, ആ പറമ്പിലല്ലേ ഷൂട്ട് ചെയ്യേണ്ടത്.
എന്റെ ക്യാമറാമാനെ തനിക്കിതുവരെ ഒന്നും മനസ്സിലായില്ലേ?
ഏ
ഇവിടെ നമ്മുടെ നായകൻ വില്ലനെ ഇടിച്ചിട്ട് വില്ലന്റെ പെടലി പിടിച്ച് തിരിച്ചോടിച്ചിട്ട് അവന്റെ മൂക്ക് നോക്കുന്ന ഒറ്റ ഇടി ഇടിക്കുമ്പോൾ മൂക്ക് കൂടെ ബ്ലഡ് വരും.
ആ വരും.
ആ മാസ സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പശു ഉണ്ടായിരുന്നു ഇല്ലേ?
ഉഗ്ര സീനായിരുന്നു അത്, വെടിക്കട സീനായിരുന്നു.
അത് കഴിഞ്ഞ് നായകൻ നേരെ സ്ലോ മോഷൻ അങ്ങോട്ട് നേരെ അങ്ങോട്ട് ചെന്നിട്ട് പശുവിന്റെ അടുത്തിരുന്നിട്ട് പശുവിന്റെ പാല് കറന്നിട്ട് കുറെ കുടിക്കും, കുറെ മുഖത്തോട്ട് ചീറ്റിക്കും.
ആ ആ ഉവ്വ.
ആ മാസ സീൻ എടുക്കാൻ നേരം അതിന്റെ ഉടമസ്ഥ പശുവിനെ അഴിച്ചുകൊണ്ടങ്ങ് പോയി.
അയ്യോ, അതിനിത്ര ബുദ്ധിമുട്ടുണ്ടോ?
ആ
നമുക്ക് വേറെ പശുവിനെ ഒപ്പിച്ചാ പോരെ?
എന്റെ പൊന്നേടാവേ, ഇത് തന്നെ ഇപ്പൊ പശു ഉള്ളിടത്ത് നമ്മൾ ഷൂട്ട് ചെയ്യായിരുന്നു, പിന്നെയാണോ വേറെ പശുവിനെ മേടിക്കാൻ പോണേ?
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ആനിമേഷൻ വിട്ടാലോ?
ആ ഇത് പാ എവിടുത്തെ ക്യാമറ വേണോ? എടോ, ആനിമേഷൻ ചെയ്ത കാശുണ്ടെങ്കിൽ 100 പശുവിനെ മേടിക്കാം.
ഇതിപ്പോ വലിയ ആ
എനിക്കതല്ല, ജോത്സ്യം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ?
ജോൺസൺ എന്നാ പറഞ്ഞു?
എടാ ജോൺസൺ അല്ല, ജോത്സ്യം പറഞ്ഞിരിക്കുന്നത് 8-ാം തീയതി ട്രീസർ, 18-ാം തീയതി ട്രെയിലർ, 28-ാം തീയതി റിലീസ്.
പിന്നെ ആ എന്താ പറഞ്ഞ? വാ. ആ അപ്പൊ 8, 18, 28.
അതെ,
ഓ, ഇത് 8 4 പൊട്ടും. അല്ല, 8 കൂടെ കൂട്ടിയാലും ഒരു പൊട്ടലുള്ളതാ, അതുകൊണ്ട് പറഞ്ഞതാ.
കഴുത്ത് മിനിറ്റ് ഞാൻ കൊല്ലും കേട്ടോ. എനിക്കതില്ലെന്നേ.
എന്താ?
ആ നായകൻ ജന്മം ചെയ്ത ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവന്റെ പേഴ്സണൽ മേക്കപ്പ്മാനാണ് ഫോൺ എടുക്കുന്നത്.
ആ അവനെ എടുക്കത്തുള്ളൂ.
അതിന്
കാരണം ഈ നായർ കൂടെ ജോലി ചെയ്ത ആ പേഴ്സണൽ മേക്കപ്പ് ഉണ്ടല്ലോ, അവന് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അയാളുടെ ഐഫോൺ എടുത്തിട്ട് വീട്ടിൽ പോയിരിക്കാം. ഞാനും വിളിച്ചതാ, വന്നില്ല. കുറ്റം പറഞ്ഞ കാര്യമില്ല. ഈ പറഞ്ഞ ജോലി ചെയ്താൽ കാശ് കൊടുക്കണം. ഞാൻ ശരിക്കും പറഞ്ഞ ക്യാമറമാനല്ല. അത്
അത് തന്റെ ഓരോ ഷോട്ട് കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നു താൻ നല്ലൊരു ക്യാമറാമാൻ അല്ലെന്ന്.
അതിനുള്ള മറുപടി ഞാൻ പിന്നെ തരാം. ഞാൻ അതല്ല പറഞ്ഞത്.
ആ പിന്നെ
ഞാൻ ഇതിനു മുമ്പ് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒന്നാം തരം സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു. അപ്പൊ എനിക്ക് പണത കാശ് കിട്ടാത്തതുകൊണ്ട് എന്ത് ചെയ്തു, രായ്ക്ക് രായമാണ് അവിടുത്തെ ക്യാമറ അടിച്ചിട്ട് ഓടിക്കളഞ്ഞു ഞാൻ. അങ്ങനെ ക്യാമറമാനായെന്നാ പറഞ്ഞത്.
ദൈവത്തെ ഓർത്ത് പൈസ കിട്ടിയില്ലെന്നും പറഞ്ഞ് ഈ പടത്തിന്റെ പ്രിന്റ് ഒന്നും എടുത്തോണ്ട് ഓടിയേക്കല്ലേ കേട്ടോ. എനിക്കതല്ല ക്യാമറമാനെ, എന്റെ മനസ്സിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജല്ലിക്കെട്ട് മോഡൽ ഒരു പടമാണ് എന്റെ മനസ്സിൽ കിടക്കുന്നത്.
പറയാം എന്താ? ആ ഇനി വന്നേ, മനസ്സിലിരിപ്പ് കൊള്ളാം, പക്ഷെ താൻ എടുത്തു വെച്ച മുഴുവൻ വള്ളിക്കെട്ടാണല്ലോ. എവിടെ ചെന്ന് എഡിറ്റ് ചെയ്യടോ ഇത്?
ആ പശുവിനെ കിട്ടിയോ?
ആണ്
അതേ കരച്ചില്, അതേ കരച്ചില്, പശുവിന്റെ അതേ കരച്ചില്.
ആണോ?
എവിടെ?
നോക്കി നോക്കി, ഇതാണ് പശു നിൽക്കുന്നു.
എന്റെ നമ്മുടെ ക്ലൈമാക്സ് സീൻ നിൽക്കുന്നു.
ഒരു കാര്യം ചെയ്യ്, അകിടിന്റെ ഒരു ക്ലോസ് അങ്ങ് എടുക്കാം, അകിടിന്റെ ക്ലോസാ. എന്നിട്ട് നമുക്ക് ബാക്കിലേക്ക് കടക്കാം. ഓക്കെ ഓക്കെ,
ഏയ്, അഴിച്ചെടുത്ത പറമ്പി കൊണ്ടുപോകണം, എന്നാലേ ബാക്ക്ഗ്രൗണ്ട് എടുക്കാൻ പറ്റൂ.
അത്രയുള്ളൂ, അത്രയുള്ളൂ. ഓക്കെ, ഞാൻ പാൻ ചെയ്ത് അകിടങ്ങ് എടുക്കാം, അടിപൊളിയായിട്ട് എടുക്കാം.
അഴിച്ചോ അഴിച്ചോ.
ആരാടാ എന്റെ പശുവിനെ കക്കണത്?
ഇതാരാ ഇത്?
ആരാടാ എന്റെ പശുവിനെ കക്കണത്?
ഇതെന്നെ പരിപാടി? ഇത് വെച്ച് ഞാൻ ക്യാമറ കൈ വെച്ചു, എന്റെ തല വെച്ച് തരാം.
മുഖം കാണിക്കണം.
തള്ള പിടിക്ക്, തള്ള ക്യാമറ കയ്യിലിരിക്കുന്നെന്ന്.
തല്ലരുത്.
എടാ നീയൊക്കെ ഇതിലും ഭേദം വല്ല കട്ടാപ്പാര എടുത്ത് കക്കാൻ പോകുന്നതാ. പശുവിനെ കക്കാൻ വന്നിരിക്കുന്നു.
അതെന്നാന്നറിയോ സഹോദരി, അതായത് നമ്മുടെ പറമ്പിലൂടെ ഷൂട്ടിംഗ് നടക്കുമായിരുന്നല്ലോ.
ആ
ആ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു സീൻ എടുക്കാൻ പശു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ക്ലൈമാക്സ് സീൻ എടുക്കുന്നതിന് മുമ്പായിട്ട് സഹോദരി പശുവിനെ അഴിച്ചുകൊണ്ടങ്ങ് പോയി.
അങ്ങ് പോയി.
അപ്പൊ പശുവിൻ്റെ ഒരു ഒറ്റ ഷോട്ട്,
ഒരൊറ്റ ഒരു ഷോട്ട്, ഒരേ ഒരു ഷോട്ട്.
അയ്യോ, നടക്കത്തില്ല. എന്റെ പശുവിനെ അഭിനയിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അല്ല, അത് അവനെ പിടിച്ചാണല്ലോ വന്നതാണല്ലോ, വരണം. ഒരൊറ്റ ഷോട്ട്.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ പശു ഇത്രയും ദിവസം അഭിനയിച്ചതിന് നിങ്ങൾ എന്ത് കൊടുത്ത്? എന്ത് കൊടുത്ത്?
സഹോദരി എന്താണ് ഉദ്ദേശിക്കുന്നത് പ്രതിഫലം?
ഉദ്ദേശിക്കുന്നു
നിങ്ങൾ നായകരൊക്കെ കോടി കൊടുക്കത്തില്ലേ?
കൊടുക്കും,
എന്റെ പശുവിന് നിങ്ങൾ എന്ത് കൊടുക്കും?
കുറച്ച് കാടി കൊടുക്കും.
ആ
കാടി എനിക്ക് കൊടുക്കാനറിയാം. എന്റെ പശുവിന് ഇത്രയും ദിവസം അഭിനയിച്ചതിന്റെ പൈസ തരാതെ എന്റെ പശുവിനെ ഇനി നിങ്ങളുടെ സിനിമയിൽ ഞാൻ അഭിനയിപ്പിക്കത്തില്ല.
അല്ല, ഞാൻ ഒരു ഷോട്ട് എടുത്താൽ മതി സഹോദരി. അവരെ
നടക്കത്തില്ല. പ്രത്യേകിച്ച് ഇയാളുള്ളിടത്ത് എന്റെ പശുവിനെ ഞാൻ വിട്ടു തരത്തില്ല.
ഇയാൾക്കെന്നാ പ്രശ്നം?
എന്നാ പ്രശ്നമെന്ന് ഞാൻ ആ ലൊക്കേഷനിൽ ഒന്ന് ഷൂട്ട് കാണാൻ വന്നതിന് ഇയാൾ എന്നെ ഓടിച്ചു വിട്ടു.
ആ ഇയാളെ ഈ മോശയുടെ സ്വഭാവം, ഇയാൾ എവിടെ ചെന്നാലും രക്ഷപ്പെടത്തില്ല.
എന്റെ
ഇയാൾ എന്തിനാ ആ സഹോദരി ഷൂട്ട് കാണാൻ വന്നപ്പോ ഓടിച്ചു വിട്ടത്?
എന്റെ സാറേ പറയുന്നു കേക്ക്, ഞാൻ ഓടിച്ചു വിട്ടതല്ല.
ആ പിന്നെ
ഞാൻ സീൻ എടുക്കുമ്പോ അവര് ഫീൽഡിൽ വന്ന്, ഫീൽഡില് അതാ
അതെന്താ സഹോദരി എന്ന് മനസ്സിലായോ? അതായത് ഷോട്ട് എടുക്കുന്ന സമയത്ത് സഹോദരി ഫീൽഡിൽ വന്നു, ഫീൽഡിൽ വന്നാൽ ഞങ്ങൾ പറഞ്ഞു വിടും.
ആ വന്നു പറഞ്ഞു വിടും.
അത് പറ.
ആ
ആ
എന്നെ പോലുള്ള ആളുകൾ ഫീൽഡിൽ വന്നാ ഇവിടെ ഇപ്പൊ ഉള്ള പ്രമുഖ നടികളെല്ലാം ഔട്ടാവും. അതുകൊണ്ട് ഞാൻ ഫീൽഡിൽ വരുന്നതിനുള്ള കണ്ണുകടി.
നടികൾ മാത്രമല്ല, ഈ മലയാള സിനിമ തന്നെ ഔട്ടായി പോകും.
ഇതേ ഞാൻ വല്ല പറഞ്ഞാലുണ്ടല്ലോ തരത്തില്ല.
ജസ്റ്റ് ഒരു ഷോട്ടാ. ആഹാ
ആ ചാണകം കിടപ്പുണ്ട്. ഇത് തന്നെ വീട്. അതെ, ഈ മേലപ്പറമ്പിൽ ഉച്ചഭാഷിണി.
അയ്യോ, ഉച്ചഭാഷിണിയല്ല സാറേ, സുഭാഷിണി.
ആ സുഭാഷിണി നാട്ടുകാർ പറഞ്ഞത് ഉച്ചഭാഷിണിയാന്ന്, ഭയങ്കര ഒച്ചയാന്നാ പറഞ്ഞത്. അതെ, ഞാൻ ബാങ്കിൽ നിന്ന് പറഞ്ഞു ലോണിന്റെ കാര്യം പറയാനുണ്ട്.
എന്റെ സാറേ, എനിക്കിനി ലോണ് വേണ്ട.
വേണ്ടേ?
കുടുംബശ്രീന്ന് മൈക്രോന്നൊക്കെ അടച്ചടച്ച് ഒരുവിധം ഒതുക്കിക്കൊണ്ട് വന്നിരിക്കുക. ഇനി എനിക്ക് ലോൺ എടുത്താൽ പറ്റൂല. എനിക്ക് ലോൺ വേണ്ടേ വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ലോണിന്റെ കാര്യം പറഞ്ഞു. എടി പെണ്ണുപിള്ളേ, അങ്ങോട്ട് ലോൺ തരാൻ വന്നതല്ല, ഇങ്ങോട്ട് ലോണിന്റെ പൈസ അടയ്ക്കാനുണ്ട്, അത് മേടിക്കാനായിട്ട് വന്നതാ ഞാൻ.
എപ്പാ
എപ്പോഴാ 2020 നിങ്ങളൊരു ലോൺ എടുത്താണ്, ഒരു പശുവിന്റെ ലോണ് എടുത്ത് കാണുമായിരിക്കുന്നോ?
എടുത്ത് കാണുമായിരിക്കും.
ഞാൻ അതിനെ ജപ്തി ചെയ്യാനായിട്ട് വന്നതാണ്. ആ പശുവിനെ ഞാൻ ജപ്തി ചെയ്തുകൊണ്ട് പോകും.
അയ്യോ അയ്യോ, എന്റെ പൊന്നു സാറേ, കൊണ്ടുപോലെ. ആ പശുവിന്റെ ലോൺ എടുത്തു കഴിഞ്ഞപ്പോഴല്ലായിരുന്നു കൊറോണ, അതുകൊണ്ട് അടവ് നടന്നില്ല.
ആ ആ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കുകയില്ല, നടക്കത്തില്ല. ഞാൻ പശുവിനെ കൊണ്ടുപോകും, ജപ്തി ചെയ്യും, അത് ഉറപ്പ്.
സാറേ പ്ലീസ്, ഒരൊറ്റ ഷോട്ട് എടുക്കണം സാറേ. പശുവിന് ഒറ്റ ഷോട്ട്, ഒറ്റ ഷോട്ട്, ഒരു ഷോട്ട്.
ഒരു ഷോട്ട്,
പശുവിന്റെ ഷോട്ട് എടുക്കാൻ നീ ആരാ, കാളയോ?
അല്ല, ഈ ബസ്സിന്റെ ഒരു അകിടിന്റെ ഒരു ക്ലോസും ഒരു വലിക്ക് പിടിച്ച സാധനം.
അതൊന്നും ഇവിടെ നടക്കുകയില്ല. ഞാൻ പശുവിനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും.
സാറെ കൊണ്ടുപോരുത്, ഈ പശുവിനെ കൊണ്ടാ ജീവിക്കുന്നത്. അല്ലെ തന്നെ ആ പശുവിനെ അങ്ങോട്ട് കൊടുക്കുന്ന, അല്ലാതെ ഇങ്ങോട്ടൊന്നും ഇല്ല.
ഇങ്ങോട്ടൊന്നുമില്ലേ? അപ്പൊ ചാണകമൊക്കെ എന്നെ ആവിയായിട്ട് പോവാണോ?
അല്ല, ചാണകവും ഗോമൂത്രമൊക്കെ കിട്ടുന്നുണ്ട്, പാലില്ല.
ആ
ആകെപ്പാടെ 10-12 ലിറ്റർ പാല് കിട്ടിയാ 20 ലിറ്റർ വെള്ളം ചേർത്താ എന്നാ ആകാനാ?
ആ അത് വെള്ളം ചേർക്കാനോ?
അയ്യോ
അപ്പൊ ഈ നാട്ടുകാരെ മുഴുവൻ വെള്ളം കുടിപ്പിക്കുമായിരുന്നല്ലേ നിന്റെ പരിപാടി. നിനക്കൊന്ന് ചിന്തിച്ചാൽ മതിയായിരുന്നു. 1 ലിറ്റർ പാല് വെച്ച് നമ്മുടെ ബാങ്കിൽ കൊണ്ട തന്നായിരുന്നെങ്കിൽ പലിശീനത്തിൽ ഇച്ചിരിയെങ്കിലും കുറയല്ലായിരുന്നോ?
അയ്യോ, സാറിന് പാല് കുടിക്കാഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ളവന്റെ അടുപ്പ് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ്.
അത് ശരി. അപ്പൊ ഓൺലൈൻ വഴി ഫുഡ് വരുത്തുവാണല്ലേ പരിപാടി?
എന്റെ സാറേ, ഓൺലൈൻ വഴി വരുത്തുവല്ല, പട്ടിണിയാന്നാ പറഞ്ഞത്.
പട്ടിണിയോ? ഇതൊന്നും എനിക്കറിയണ്ട, എന്തായാലും വേണ്ടിയല്ല, ഞാൻ ഇത് ജപ്തി ചെയ്തിരിക്കും,
അയ്യോ
സാറേ, ഒറ്റ ഷോട്ട്, ഒറ്റ ഷോട്ട്, ഒരേ ഒരു
ഞാൻ നിന്നെ കൊണ്ടുപോകും.
എന്റെ പശുവിനെ കൊണ്ടാ ഞാൻ ജീവിക്കുന്നത്, കൊണ്ടുപോകരുത്
ഇതൊന്നും എന്നോട് പറയണ്ട. നേരത്തെ നിങ്ങളെ പലിശ കെടുക്ക്. എന്റെ പൊന്നു സുഹൃത്തെ, കേക്കണോ?
ആ പറ. ആ ആ
ഞാൻ പറയാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാലേ, ഈ പുള്ളിക്കാരത്തി ഇത്തിരി പൈസയെങ്കിലും കെടുക്കളായിട്ടുണ്ട് നമ്മുടെ ബാങ്കിൽ അടിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു.
ആ
സാറേ, കൊണ്ടുപോകരുത് സാറേ.
സാറേ ഒരു മിനിറ്റ്. അപ്പൊ പശു ലോൺ അത് വെച്ചോണ്ടാ കിടന്ന് അഹങ്കരിച്ചത്.
ആ ലോണാ
അത് കുഴപ്പമില്ല. ഒരു ഒറ്റ ഒറ്റ ഷോട്ടാ
ഒരു ഷോട്ടും ഇല്ല. ഇവിടെ ഒന്നും സിനിമ ഷൂട്ട് എടുക്കാനും പറ്റത്തില്ല. ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും.
കൊണ്ടുപോവോ? കൊണ്ടുപോവോ? അന്നാ ഇന്ന് കാണിച്ചു തരാല്ലേ. ആഹാ, എന്റെ പശുവിനെ കൊണ്ടുപോവാൻ മാത്രം
എന്റെ അടുത്താ കളി. സാറേ ഞങ്ങൾ ഒരു ഷോട്ട്
സാറേ, ഒരു
ആയോ?
എടുത്തോട്ടെ സാറേ.
ഷോട്ട് എടുത്തിട്ടെ.
അല്ല ഇല്ല, സമയമില്ല. ഇപ്പൊ തന്നെ സമയം.
ദേ സാറേ, എന്റെ പശുവിനെ എങ്ങാനും കൊണ്ടുപോയ ഇവിടെ പച്ചക്ക് നിന്ന് കത്തും.
സഹോദരി,
സഹോദരി, ഞങ്ങൾ സമാധാനം പറഞ്ഞു, ഒഴിക്കരുത്, മണ്ണെണ്ണ ഒഴിക്കരുത്, കത്തിക്കല്ലേ പ്ലീസ്.
അവിവേകം കാണിക്കല്ലേ, അവിവേകം കാണിക്കരുത്.
സുഭാഷിണി, സുഭാഷിണി, ആത്മഹത്യ ഇതിനൊരു പരിഹാരമല്ല. നിങ്ങൾ എങ്ങനെ കൊണ്ട് പൈസ അടച്ച് പശുവിനെ തിരിച്ചെടുക്കണം.
അതെ, അത്രേ ഉള്ളൂ.
എന്തുവാ ആത്മഹത്യ? അതിന് ആര് ആത്മഹത്യ ചെയ്യാൻ പോന്ന്?
ആ ചെയ്യല്ലേ,
പിന്നെ മണ്ണെണ്ണ കന്നാസ്
ആ, എന്റെ പശുവിനെ കൊണ്ടുപോയ ഈ മണ്ണെണ്ണ തന്റെ തലവഴി ഒഴിച്ച് തന്നെ ഞാനിവിടെ പച്ചക്ക് കത്തിക്കും. തന്നെ കാണിച്ചേ.
ഞെട്ടിപ്പോയതാ.
ആ,
സുഭാഷിണി, ഞാൻ പറഞ്ഞ എന്നാന്ന് നിനക്ക് മനസ്സിലായോ?
എന്നാണെങ്കിലും എന്റെ പശുവിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഇത് കാണു സുഭാഷിണി, ഇത് കണ്ടോ എന്തോരോ പൈസ നീ അടക്കാൻ കിടക്കണേന്ന്.
എന്തുവാ
ഒരു ഷോട്ട് എടുത്തിരുന്നെങ്കിൽ പ്ലീസ്.
ഡയറക്ടർ, ക്യാമറാമാൻ, ഒന്നിങ്ങ് വരൂ.
25,000?
മണിക്കൂർ രണ്ടായി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ.
നമുക്ക് എടുക്കാനുള്ള സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലനെ ഇടിച്ച് താഴ്ത്തിട്ടിട്ട് ഞാൻ വന്ന് പശുവിന്റെ അകിടിൽ നിന്ന് പാല് കറക്കുന്നു, പാലെന്റെ മുഖത്ത് തെളിയിക്കുന്നു. അതല്ലേ അതിനല്ലേ?
അതെ, പക്ഷേ
എന്തുകൊണ്ട് അത് എടുക്കുന്നില്ല?
പശു ഇല്ല സാർ, പശുവിനെ കിട്ടിയില്ല,
പശു ചെറിയ വിഷയമാ. ജപ്തി നോട്ടീസൊക്കെ വന്നിരിക്കും, വിഷയങ്ങൾ നടന്നോണ്ടിരിക്കുക.
നിങ്ങൾ ചോദിച്ചിട്ട് പശുവിനെ തരുന്നില്ല.
തരുന്നില്ല.
വരുന്നില്ല. ഒന്ന് ചോദിച്ചാലേ.
സാറൊന്ന് ചോദിച്ചു നോക്കിയേ.
സൂപ്പർ സ്റ്റാറായ ഞാൻ ചോദിച്ചാ പശുവിനെ കിട്ടും.
ആ ഓക്കെ,
വെയിറ്റ്.
ഈ 25,000 എന്നുള്ള പലിശ ഇച്ചിരി കുറ
അതെ പ്രേം.
ആ ആ
ഓക്കെ,
സാറേ, 25,000 എന്നുള്ള ഇച്ചിരി കുറയ്ക്ക്
ചോദിച്ചോ?
ഇല്ല.
സാറേ പലിശ.
ചോദിക്കേ,
ആ ചോദിക്ക്, എന്താ
എക്സ്ക്യൂസ് മീ, പ്രേം ചോപ്ര.
ഓ കേട്ടാർന്നു.
എന്നാ പറഞ്ഞു? ചോദിച്ചോ?
അയ്യോ ചോദിച്ചില്ല.
എന്റെ കൊപ്പറ ചെന്ന് ചോദിക്കു കൊപ്പറ.
ചോദിക്കുന്നു.
തൽക്കാലം ഒരു 5000 രൂപ ഞാൻ എങ്ങനെയെങ്കിലും അടയ്ക്കും
അതെ, എക്സ്ക്യൂസ് മീ.
ഓ പ്രേം ചോപ്രയല്ലേ?
അയ്യോ എങ്ങനെ മനസ്സിലായി?
3 പ്രാവശ്യം എൻ്റെ തോളത്ത് തട്ടിയായിരുന്നു.
ഒപ്പം മനസ്സിലായല്ലേ?
നീയൊക്കെ ഏതാടാ? എനിക്കറിയാമല്ലോ, മനുഷ്യൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് മനുഷ്യൻ.
അല്ല സാറേ, ഞങ്ങളുടെ സിനിമയിലെ നായകനാണിത്, ഒന്ന് പറഞ്ഞു കൊടുക്കും സാർ.
ഇദ്ദേഹത്തെ അറിയത്തില്ലെന്നോ?
ഇല്ല,
എന്റെ സാറ്, സാറൊക്കെ ഒരു കലാസ്നേഹി പോലും അല്ലേ?
ആ
ഇദ്ദേഹം ഞങ്ങളുടെ കഴിഞ്ഞ പടത്തിലെ നായകനാണ്. മകരക്കൊയ്ത്ത് എന്ന് പറഞ്ഞ സിനിമയിലെ നായകനാണ് ഇദ്ദേഹം.
മകരക്കൊയ്ത്തില്ലേ
ഇത് സംവിധായകനാണ്, ഞാനാണ് ക്യാമറമാൻ.
ക്യാമറമാൻ?
അത്
മകരക്കൊയ്ത്ത് കാണാൻ ഞാൻ തിയേറ്ററിൽ ചെന്നു, പക്ഷെ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല.
അമ്മാതിരി തിരക്കായിരിക്കുമായിരുന്നല്ലേ?
തിരക്കല്ലായിരുന്നു, മിനിമം 10 പേരില്ലാതെ സിനിമ ഓടിക്കലെന്ന് തിയേറ്ററുകാർ പറഞ്ഞു.
പിന്നെ ആയിക്കോടാ,
അതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല.
ചമ്മയല്ലേ, കുഴപ്പമില്ല സാറേ.
സാറേ ഒരൊറ്റ ഷോട്ട് എടുത്തില്ല പശുവിനൊന്ന് തരാം.
ഒരു ഷോട്ട് പ്ലീസ്, ഒരൊറ്റ ഷോട്ട്,
ഒരു ഷോട്ടും എടുക്കാൻ പറ്റിയാലും അതെ, ഞാൻ പശുവിനെ കൊണ്ടുപോവാണ്, ദൈവത്തെ ഓർത്ത് എന്നെ പിടിക്കരുത്.
ഷോട്ട് മതി സാറേ,
ഒറ്റ ഷോട്ട്
സാറേ.
കൊണ്ടുപോലെ സാറേ.
സാറേ, ഒരൊറ്റ ഷോട്ട് സാറേ,
ഞാൻ
സാറേ കഷ്ടമുണ്ട് സാറേ, ഇവരുടെ
സാറേ ഒരൊറ്റ
ഒന്നും പറയണ്ട,
സിനിമയില് അഭിനയിപ്പിച്ചിട്ട്
സാറേ, ഒരൊറ്റ ഷോട്ട്
ഒരകടിനും വേണ്ട. പോടാ.
സാറേ, ആ കാശ് കിട്ടിയിട്ട് ഞാൻ പലിശ അടച്ചോളാം.
സാറ് കാര്യം ചെയ്യ്.
ഇവരുടെ സിനിമയിലൊന്നും അഭിനയിക്കാൻ കൊടുക്ക്.
ഇത് ഇവരൊക്കെ ഇതൊന്നും ഓടുന്ന സിനിമയല്ലെന്ന്.
സാറേ, അതെ സാറേ, പശുവിനെ ബാങ്കിൽ കൊണ്ടുപോകാലേ, ബാങ്കിന്റെ ഫ്രണ്ടിൽ വരണോ ബൈക്ക് വരണോ?
സാറേ,
ഞങ്ങൾ പശുവിന്റെ ഒറ്റ ഷോട്ട് എടുക്കാൻ.
ഇങ്ങനെ എങ്ങനെ എങ്ങനെ
ബാങ്കിൽ വന്നു കഴിഞ്ഞാൽ ബാങ്കിന്റെ ഫ്രണ്ടിൽ വരണോ ബൈക്ക് വരണോ ഒരൊറ്റ ഷോട്ട് എടുക്കാൻ.
അയ്യോ സാറേ,
ഫ്രണ്ടിലും ബാക്കിലും വന്നിട്ട് കാര്യമില്ല, ക്യാഷ് കൗണ്ടറിലേക്ക് വരണം.
പിന്നെ ഓക്കെ
ഞാനും പശുവും അവിടെ ഇരിപ്പുണ്ടാവും.
ഓക്കെ.
അയ്യോ സാറേ, എന്റെ അമ്മണിനെ കൊണ്ടുപോകല്ലേ.
വലിച്ച കോമഡി അടിച്ചാ പശു വലിച്ചോണ്ട് പോക്കളെ.
ആ ചീഞ്ഞ കോമഡി പശുവിന് പോലും ഇഷ്ടപ്പെട്ടില്ല, അതാ വലിച്ചോണ്ട് പോയി.
അതെ അതെ അതെ.
എടോ ഡയറക്ടർ, ഈ സീൻ നമുക്ക് ഷൂട്ട് ചെയ്യണ്ടേ?
എന്തോ
പടം റിലീസ് ചെയ്യണ്ടേ?
എങ്ങനെ ഞാൻ ഷോട്ട് എടുക്കും?
ഞാനൊരു ഐഡിയ പറയാം.
പറ പറ.
എടോ ഡയറക്ടർ, നമുക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ വില്ലനെ ഞാൻ അടിച്ചിടുന്നു,
ആ അതെ, ഇടുന്നു,
യാ യാ
തിരിയുന്നു, പശുവിനെ കറക്കുന്നു,
തിരിയുന്നു, കറക്കുന്നു,
യാ യാ.
പാലെന്റെ മുഖത്ത് തെളിക്കുന്നു.
തെളിക്കുന്നു.
ഈ സമയത്തുള്ള ഒരു ക്ലോസ് അല്ലേ നമുക്ക് വേണ്ടത്?
അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്.
അതിനൊരു ഐഡിയ എന്റെ കയ്യിലുണ്ട്.
ആ എന്താ?
സാറ് എന്ത് ഐഡിയ പറഞ്ഞാലും പശുവിന്റെ അകിടില്ലാതെ ക്ലോസ് എടുക്കാൻ പറ്റുമോ?
സോ എടോ, ഈ പാല് തെറിക്കുന്ന ആ ഒരു ക്ലോസ്, താൻ കടയിൽ ചെന്നൊരു പാക്കറ്റ് പാല് മേടിക്കുക, അത് കുത്തിപ്പൊട്ടിച്ചിട്ട് എന്റെ മുഖത്തേക്ക് തളിക്കുക, അതിന്റെ ഒരു ക്ലോസ് പോരെ?
ആ ആ
പക്ഷെ അകിടെവിടെ?
ഇയാളിതെന്തോ പറയുന്നത്? അകിടിന് ഇവരുടെ പാല് കവറിന് വന്നാ പറ്റുമോ? അത് പറ്റത്തില്ലത്.
അകിട് വേണം.
അകിട് വേണം.
ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്.
ആ അകിട് തന്നെ ഐഡിയ.
ഞാൻ എന്തോരം ചിത്രങ്ങൾ ഇതുപോലെ ഐഡിയ പറഞ്ഞു കൊടുത്ത് പടം ഹിറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഗ്ലൗസ് കണ്ടോ? ഇതങ്ങോട്ട് എടുത്തിട്ട് നമ്മള്
ഇത് കൊള്ളാമല്ലോ, ഇത് പിടിക്കട്ടെ.
അകിട്.
ഇടോ കറക്റ്റ്. മതി മതി മതി. ആ 10 ലിറ്റർ കൊള്ളും, സൂപ്പറാ.
പിടിച്ചേ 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 പിടിച്ചേ. അകിട് ഓക്കെയാണോ?
അങ്ങോട്ട് ഓക്കെയാ.
ക്യാമറ വെച്ചേ.
എന്റെ കൈ വരരുത്.
പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കിക്കോട്ടെ സാറേ.
ആ ആ ആ ആ ആ ഓ സാറേ, ഇത് ഒട്ടകത്തിന്റെ അകിടല്ല, പശുവിന്റെയാ.
പൊക്കിക്കേ, കുറച്ച് പൊങ്ങട്ടെ, കുറച്ചുകൂടെ പൊങ്ങട്ടെ, അങ്ങ് ഹൈറ്റ് പോട്ടെ, അങ്ങനെ നിൽക്കട്ടെ. എന്നാ താത്തു താഴട്ടെ താഴട്ടെ, വീണ്ടും കുറച്ചുകൂടെ താഴ്ന്നോട്ടെ താഴ്ന്നോട്ടെ.
ആ ആ ആ ആ ആ ആ. ഇത് മുയലിന്റെ അഴുകല്ല, പശുവിന്റെയാ.
പൊക്കെ പൊക്കെ, അങ്ങനെ പിടി, അവിടെ പിടിയാ.
ആ ആ ഓക്കെ.
ഇനിയിപ്പൊ ഞാൻ കറക്കുന്ന സീനല്ലേ വേണ്ടത്?
അതെ.
ഓക്കെ അല്ലേ?
ആ
ഓസ് വരുവാ.
റെഡി പറഞ്ഞോ,
ആ
ഓക്കെ
ആക്ഷൻ പറഞ്ഞോ.
ആ.
എടുത്തോ,
ഓക്കെ.
റോളിംഗ് ആക്ഷൻ.
ആക്ഷൻ.
ആ
ആണ്ട് അകടം പൊളിച്ച് കളഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയാൻ വയ്യ.
അയ്യോ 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 അയ്യോ
ആരത്? ആണ് നമ്മുടെ സാറ് വരുന്നു, ജപ്തി സാറ്.
അയ്യോ.
സാറേ, പശു എന്തിയാ? പശുവിന്റെ ഒരു ഒറ്റ ഷോട്ട് എടുത്തിട്ടാ. പശു എന്തിയേ?
ഒരൊറ്റ ഒരേ ഒരു ഷോട്ട് പ്ലീസ്.
പശുവിന്റെ ഷോട്ട്.
ആ
എടാ, പശു എന്നെ കയറെ വലിച്ചോണ്ട് ഓടി.
ആ
ഞാൻ വീഴൂന്ന് വന്നപ്പോ ഞാൻ അങ്ങ് വിട്ട്.
അയ്യോ അയ്യോ, കൂടി കൂടിയ പെണ്ണും പിള്ള എന്തിയേ?
പശു കമ്പ കടന്നു. പെണ്ണുമ്പിള്ള എന്റെ പുറകെ ചങ്ങനാശ്ശേരി വേട്ടടി അമ്പലം വരെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഇത്
എന്തായാലും ഈ
എവിടെ ചെന്ന്
പണിയാവൂല.
പശു ഇല്ലാണ്ട് ഇനി സീൻ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
എന്നാ പിന്നെ ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞാലോ?
നേരത്തെ പൊളിഞ്ഞ ഐഡിയ പോലെ ആകുമോ?
അല്ല, നമുക്ക് പടം തീർക്കണ്ടേ?
പറ.
28-ാം തീയതി റിലീസ് ആവണ്ടേ? പെട്ടെന്ന് ഷൂട്ട് ചെയ്യാം.
ആ
ഈ പശുവിന്റെ സ്ഥാനത്ത് ഞാൻ പശുവിനെ പോലെ നിന്നിട്ട് നമുക്കങ്ങോട്ട് ഷൂട്ട് ചെയ്താലോ?
ആ ആണ്ട
അങ്ങനെ ആകുമ്പോ ഈ പടത്തിന് എനിക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് തോന്നണില്ല.
എന്നാ
അതല്ലേലും അങ്ങനെയാ, എന്റെ ഏത് പടം റിലീസായാലും തിരക്കോട് തിരക്കായിരിക്കും.
അതല്ലെന്ന്, മിനിമം 10 പേരെങ്കിലും ഇല്ലാതെ തിയേറ്ററിൽ പടം ഓടിക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ.
അപ്പൊ എന്റെ ഈ പടം.
ഇതും എട്ട് നില ദേണ്ട പൊട്ടുന്നേ.